ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മെൻ്റലിസത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ മാത്രമാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫോണിൻ്റെ പാസ്വേഡ് തുറക്കുന്നത് എങ്ങനെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും മെൻ്റലിസ്റ്റ് മെൻ്റലിസ്റ്റുകളുടെ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും മൈൻഡ് റീഡ് ചെയ്തുകൊണ്ട് ഒരാളുടെ ഫോണിൻ്റെ ലോക്ക് കണ്ടുപിടിക്കുന്നത്. പാസ്വേഡ് ആവട്ടെ അല്ലെങ്കിൽ പാറ്റേൺ ആവട്ടെ, ഏത് ലോക്കാണെങ്കിലും ഇത് എങ്ങനെയാണ് തുറക്കുന്നത്, ഒരാളുടെ ഫോണിൻ്റെ ലോക്ക് നമുക്ക് തുറക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേരിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതൊക്കെ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മെൻ്റലിസം പഠിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എഫക്റ്റ് പഠിച്ചെടുക്കാവുന്നതുമാണ്. അപ്പം മെൻ്റലിസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ വീഡിയോയിൽ എൻ്റെ ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട് മെൻ്റലിസം അറിയേണ്ടതെല്ലാം എന്ന്. അതിൽ അത് വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻ്റലിസം എന്താണെന്ന് കറക്റ്റ് വ്യക്തമായി കാണും. അത് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇതിലേക്കൊരു ട്രിക്കുണ്ട്, ഒരു ട്രിക്ക് എഫക്റ്റ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിലൂടെ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ മനസ്സ് തന്നെ അവർക്ക് ആ ഒരു പാസ്വേഡ് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അറിയാതെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്നാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ലോക്ക് ആർക്കും ഇമ്പോസിബിളായിട്ട് തുറക്കാവുന്നതാണ്. പക്ഷേ അതിലൊക്കെ ഒരു ട്രിക്ക്, ആ ട്രിക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്. ട്രിക്ക് അറിഞ്ഞാൽ നമ്മളും മെൻ്റലിസ്റ്റായി മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.